ഡെസ്ക് മേക്ക് ഓവറിന്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും എനിക്ക് നല്ല ക്യൂട്ടായി തോന്നിയിട്ടുള്ള ഒരു സാധനമാണ് ഇപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യണത് കേട്ടോ. സംഭവം എന്താണെന്നല്ലേ, അത് നമുക്ക് ഡെസ്കിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കലണ്ടറാണോ ചോദിച്ചാൽ ആ അങ്ങനെയൊക്കെ പറയാം. അതിൽ ഡേറ്റും നമുക്ക് ഡേയും പിന്നെ മന്തൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതിലൊരു മെയിനായിട്ടുള്ള ഒരാളുണ്ട്. ആരാന്നറിയോ? ഒരു കുഞ്ഞു മുയൽക്കുട്ടൻ. കുഞ്ഞു മുയൽക്കുട്ടന്റെ ടേബിളും ചെയറുമാണ് ഇപ്പോൾ നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാ ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്നതാണ് നമ്മുടെ മുയൽക്കുട്ടൻ. മുയൽക്കുട്ടന്റെ കയ്യിൽ കുറച്ച് ബുക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് അതിൽ നാല് കുഞ്ഞു ഡൈസൊക്കെ ഇല്ലേ, അതിന്റെ പോലത്തെ നാല് സംഭവങ്ങളുണ്ട്. അതിലാണ് ഈ ഡേയ്സും ഡേയും പിന്നെ നമ്മുടെ മന്തൊക്കെ ഉള്ളത്, പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഓരോ ദിവസത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഏതാ മന്ത്? മെയ് അല്ലേ, അപ്പോൾ നമുക്ക് മെയ് വെച്ച് കൊടുക്കാം. പിന്നെ ഏതാണോ ദിവസം, പിന്നെ നമ്മുടെ ഡേറ്റും കൂടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഓരോ ദിവസം കൂടുന്തോറും നമുക്കതിങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ മൊയൽക്കുട്ടന്റെ ടേബിളിന്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ മൊയൽക്കുട്ടനെ ആളുടെ ചെയറിലേക്ക് ഇരുത്താം. ഇരിക്കാൻ ഇത്തിരി മടിയൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്. പിന്നെ നമ്മുടെ മൊയൽക്കുട്ടന്റെ കുറച്ച് ബുക്സ് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ടേബിളിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനൊക്കെ അതിന്റേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ടേബിളിന്റെ അടുത്തേക്ക് നമ്മുടെ മൊയൽക്കുട്ടനെ കൊണ്ടുവരണ്ടേ? ആൾക്ക് വന്നിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നമ്മുടെ പോലെ തന്നെ പഠിക്കാനും വായിക്കാനും അത്ര ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.